ഉദ്ഘാടനം ചെയ്ത് മാസം 10 കഴിഞ്ഞിട്ടും മട്ടന്നൂരിലെ റവന്യൂ ടവർ തുറന്നില്ല. വാടക കെട്ടിടങ്ങളിലും മറ്റുമായി പ്രവർത്തിക്കുന്ന സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിലാക്കുന്നതിനാണ് 34.30 കോടി രൂപ ചെലവഴിച്ച് മട്ടന്നൂർ ഇരിട്ടി റോഡിൽ റവന്യൂ ടവർ നിർമ്മിച്ചത്. എന്നാൽ ഇതുവരെയായിട്ടും ഒരു ഓഫീസ് പോലും ഇവിടേക്ക് മാറിയിട്ടില്ല. ഇവിടേക്ക് മാറുന്ന ഓഫീസുകളുടെ ഫർണിഷിംഗ് ഉൾപ്പെടെയുള്ള ചിലവുകൾക്കായുള്ള പണം അതാത് വകുപ്പുകൾ തന്നെ കണ്ടെത്തണമെന്ന നിർദ്ദേശം നടപടികൾ വൈകാൻ കാരണമായി. എന്നാൽ കെട്ടിടത്തിന്റെ വൈദ്യുതീകരണ പ്രവർത്തനങ്ങൾ ബാക്കിയുള്ളതാണ് തുറക്കാൻ വൈകുന്നതിന് കാരണമായി പറയുന്നത്. ജലസേചന വകുപ്പിൽ നിന്ന് വിട്ടുകിട്ടിയ സ്ഥലത്ത് കിഫ്ബിയുടെ സഹായത്തോടെയാണ് റവന്യൂ ടവർ നിർമ്മിച്ചത്. ഹൗസിംഗ് ബോർഡിനായിരുന്നു നിർമ്മാണ ചുമതല. News bureau, Kannur Media.
ഇതൊക്കെ കണ്ടോ? ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ, വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ?
ശരി, പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ, അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.